പോത്തിന് വിലയിട്ടത് 23 കോടി. പക്ഷേ ഉടമ പോത്തിനെ വിൽക്കാൻ തയ്യാറായില്ല. 2 റോൾസ് റോയ്സ് കാറുകളുടെയും 10 ബെൻസ് കാറുകളുടെയും വില നൽകാമെന്നുള്ള മോഹന വാഗ്ദാനം പുല്ലുപോലെ നിരസിച്ചു. കാരണം പോത്തിനെ സഹോദരനെ പോലെയാണ് ഉടമ കാണുന്നത്. 1500 കിലോയാണ് ഭാരം. പേര് അൻമോൽ. ദിവസവും 250 ഗ്രാം ബദാം, 4 കിലോ മാതള നാരങ്ങ, 30 വാഴപ്പഴം, 5 കിലോ പാൽ, 20 മുട്ട എന്നിവയ്ക്ക് പുറമെ ഓയിൽ കേക്ക്, നെയ്യ്, സോയാബീൻ, ചോളം എന്നിവയും അടങ്ങുന്നതാണ് അൻമോലിന്റെ ഡയറ്റ്. ഡ്രൈ ഫ്രൂട്ട്സും കലോറി നിറഞ്ഞ ഭക്ഷണവുമാണ് അൻമോലിന്റെ അഴകിന്റെയും ആരോഗ്യത്തിന്റെയും രഹസ്യം. ദിവസവും 1500 രൂപയിലേറെയാണ് അൻമോലിന്റെ ഭക്ഷണത്തിനായി ചിലവാകുന്നത്.
फोटो बनाओ सही वो चल फोटो मारो डाल जाना खड़ो जा कौन मारो।
സംഭവം ഹരിയാനയിലാണ്. ഗിൽ എന്നയാളാണ് ഈ കോടികൾ വിലമതിക്കുന്ന പോത്തിന്റെ ഉടമ. ആഴ്ചയിൽ 2 തവണയാണ് അൻമോലിന്റെ ബീജം ശേഖരിക്കുന്നത്. ബീജം വിറ്റ് മാത്രം 5 ലക്ഷം രൂപയാണ് പ്രതിമാസം ഗിൽ സമ്പാദിക്കുന്നത്. 8 വയസ്സാണ് അൻമോലിന്റെ പ്രായം. ഹരിയാനയിലെ സിർസയാണ് സ്വദേശം. രാജ്യത്തെ കാർഷിക മേളകളിൽ വമ്പൻ താരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് Anmol. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.